ശിവപ്രസാദ്, ഒരുപക്ഷെ നിങ്ങൾ SFI പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാളല്ല ഞങ്ങളുടെ സമരായുധമെന്നും മറ്റ് പല സമരമാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, വാളാണ് സമരായുധമെന്ന് KPCCയുടെ കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ശിവപ്രസാദ് പറഞ്ഞത് തന്നെയാണ്. കേരളത്തിൻ്റെ ജനങ്ങളുടെ ഒരു ആവശ്യവും ഏറ്റെടുക്കാൻ ത്രാണിയില്ലാത്തൊരു പ്രസ്ഥാനം കേരളത്തിൽ കലാപം അഴിച്ചുവിടാൻ പോവുകയാണ്. സമരം തന്നെയാണ്, ഈ വാള് തന്നെയാണ് ആയുധമെന്ന് പുതിയ തലമുറയെ കൂടെ പഠിപ്പിക്കുന്നു. ഒരുപക്ഷെ ശിവപ്രസാദ് പങ്കുവച്ച ആശങ്കയാണ്, അവർ KSUക്കാരാണെങ്കിലും വിദ്യാർത്ഥികളല്ലേ, അവരെ എങ്ങനെയാണോ വാർത്തെടുക്കേണ്ടത്? KSUക്കാരെ പറഞ്ഞു വിടുന്ന അവരുടെ മാതാപിതാക്കൾ തന്നെ ആലോചിക്കേണ്ട ഒരു വിഷയം.
തീർച്ചയായും അതാ ഞാൻ പറഞ്ഞത്, ഇവരും വിദ്യാർത്ഥികളല്ലേ, ഞങ്ങളെല്ലാവരും വിദ്യാർത്ഥികളല്ലേ. വിദ്യാർത്ഥികൾ സമാധാനപരമായി ക്യാമ്പസുകളിൽ നിന്ന് ജീവിക്കുകയാണ്. അവർ സർഗാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്, അവർ ക്യാമ്പസിനകത്ത് ജീവിക്കുന്നുണ്ട്, അവർ രാഷ്ട്രീയം പറയുന്നുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയം പറയുന്ന വേളകളിൽ ഈ കേരളത്തിനകത്ത് ആ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇങ്ങനെ സംഘർഷഭരിതമായ ക്യാമ്പസുകളാക്കി മാറ്റാൻ ഇവർ ഗൂഢാലോചന നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഗൂഢാലോചനയാണ് തൊട്ടവസാനം നടന്ന DSU തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മലപ്പുറം DSU നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പൂർത്തിയാവുമ്പോൾ കാണുന്നത് ബാലറ്റ് വിഴുങ്ങുന്ന KSU MSF പ്രവർത്തകരെ കാണുകയാണ്. എന്തിനാണ് ബാലറ്റ് വിഴുങ്ങുന്നത്? സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ കേരളത്തിനകത്ത് ആസൂത്രിതമായി ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ കേരളത്തിൽ ഇവർ കൈകാര്യം ചെയ്യുന്ന വലതുപക്ഷ രാഷ്ട്രീയം പൂർണ്ണമായി അപ്രസക്തമായി എന്ന് കേരളത്തിനകത്തെ പുതിയ തലമുറ വിളിച്ചു പറയാണ്. നിസ്സാര അടിയാണോ കേരളത്തിനകത്തെ വിദ്യാർത്ഥികൾ ഇവർക്ക് കൊടുത്തത്? നിസ്സാര അടിയാണ്. നിങ്ങൾ നോക്ക്, കാലിക്കറ്റ് സർവകലാശാല, കേരള, കണ്ണൂര്, അതോടൊപ്പം തന്നെ MG സർവകലാശാല, 4 സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ, പോളിടെക്നിക് തെരഞ്ഞെടുപ്പുകൾ, കേരളത്തിൽ ഏതാണ്ട് 90% വരുന്ന ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. എന്താ തെരഞ്ഞെടുപ്പുകളുടെ ഫലം കാണിക്കുന്നത്? കേരളത്തിനകത്തെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുമ്പോൾ കേരളത്തിനകത്തെ മുഴുവൻ ക്യാമ്പസുകളും ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ശരി, SFI ആണ് ശരി. ആ SFI ആണ് ശരിയെന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം ഉയർത്തുമ്പോൾ വലതുപക്ഷം തെറ്റാണെന്ന അസന്നിഗ്ധമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഇതൊരു അടിയാണ്. കേരളത്തിനകത്ത് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്താത്ത, ഒരു രാഷ്ട്രീയ സമരങ്ങളും സംഘടിപ്പിക്കാത്ത, കേരളത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും ചെയ്യാത്ത കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഏറ്റവും തിരിച്ചടിയാണ്. ആ തിരിച്ചടിയെ അക്രമം കൊണ്ട് ക്യാമ്പസിനകത്ത് മറികടക്കാം എന്നൊന്നും കോൺഗ്രസ് നേതൃത്വം വിചാരിക്കേണ്ട. കാരണം കേരളത്തിനകത്തെ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾ അക്രമങ്ങളെ അംഗീകരിക്കുന്നവരല്ല. ആ വിദ്യാർത്ഥികളാകെയും SFIക്കാരായ പ്രവർത്തകർ ഏറ്റുവാങ്ങേണ്ടി വന്ന അക്രമങ്ങൾ കണ്ടിട്ടുള്ളവരാണ്. SFIക്കാരായ വിദ്യാർത്ഥികൾ SFI ആയതിന്റെ പേരിൽ മരിച്ചു വീഴുന്നത്, കൊലയപ്പെട്ട് വീഴുന്നത് കണ്ടിട്ടുള്ളവരാണ് ഈ കേരളത്തിനകത്ത് വിദ്യാർത്ഥികൾ. 35 വിദ്യാർത്ഥി സഖാക്കളെ ഈ കേരളത്തിനകത്ത് SFI ആയതിന്റെ പേരിൽ അന്യവർഗ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ കൊന്നുതള്ളുമ്പോഴും മറിച്ച് ഈ കേരളത്തിനകത്ത് SFI അല്ലാത്തതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയും ക്യാമ്പസിനകത്ത് SFIയുടെ കൈകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം.
ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ ശരിമേതാണ്. ഞങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴും ഞങ്ങൾ കൊല ചെയ്യപ്പെട്ടു പോകുമ്പോഴും ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ വിദ്യാർത്ഥി സഖാക്കളെ കൊലപ്പെടുത്താൻ ഇവർ പരിശ്രമിക്കുമ്പോഴും കൊല ചെയ്യുമ്പോഴും തിരിച്ച് SFI പ്രവർത്തകന്റെ കൈകൊണ്ട് ഈ കേരളത്തിനകത്ത് ഒരു വിദ്യാർത്ഥിയുടെയും ചോര വീണിട്ടില്ല എന്ന് നാം തിരിച്ചറിയണം. ഈ ശരിയായ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനെ, SFI ഉയർത്തിപ്പിടിക്കുന്നതിനെ കാണുന്നവരാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥികളാകെ. അതുകൊണ്ടാണ് ഇന്നും SFIക്ക് അന്തസ്സായി കേരളത്തിനകത്തെ ക്യാമ്പസുകളിൽ നിൽക്കാൻ കഴിയുന്നത്. കേരളത്തിനകത്തെ ക്യാമ്പസുകളിൽ അന്തസ്സായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിനകത്തെ ക്യാമ്പസുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ SFIയെ വിജയിപ്പിക്കുന്നത്. SFI ഉയർത്തുന്നത് ശരിമയാർന്ന രാഷ്ട്രീയ നിലപാടാണ് എന്നിവർ തിരിച്ചറിയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് ഈ കടാരയും കത്തിയും വാക്കത്തിയുമായെല്ലാം ക്യാമ്പസിലേക്ക് വരണമെന്ന് ആഹ്വാനം ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രീയ സമരം നടത്തണം എന്ന് പറഞ്ഞിട്ട് ഈ KSUക്കാരെ കേരളത്തിനകത്ത് ഈ കോൺഗ്രസ് പറഞ്ഞു വിട്ടു. ഗവർണർക്കെതിരെ ശബ്ദിക്കരുത് എന്ന് പറഞ്ഞ് KPCC ഓഫീസിൽ KSUക്കാരെ കെട്ടിയിട്ടവരാണ് ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. അവിടെ പ്രതിപക്ഷ നേതാവുണ്ട്, KPCCയുടെ മുൻ പ്രസിഡന്റുണ്ട്, ഇപ്പോഴത്തെ KPCCയുടെ പ്രസിഡന്റുണ്ട്, AICCയുടെ ജനറൽ സെക്രട്ടറി ഉണ്ട്. ഇവരെല്ലാം ചേർന്ന് ഈ കേരളത്തിലെ KSUവിനെ ഈ കേരളത്തിലെ ഇന്ദിരാഭവനകത്ത് ഗവർണർക്കെതിരെ സമരം ചെയ്യാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടവരാണ്. ആ കെട്ടിയിട്ടവർ ഈ കേരളത്തിനകത്ത് എന്ത് രാഷ്ട്രീയ മുദ്രാവാക്യമാണ് പങ്കുവെക്കുന്നത്? ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയമായ ഒരു സമരം സംഘടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രാഷ്ട്രീയ സമരങ്ങളൊന്നും നടത്താതെയാണ് അക്രമം നടത്താൻ വേണ്ടി മാത്രം ക്യാമ്പസിലേക്ക് വരുന്നത്. ഇത് SFI മാത്രം പ്രതികരിക്കേണ്ട വിഷയമല്ല, ഇത് കേരളത്തിലെ പൊതുസമൂഹമാകെ അതിശക്തമായി പ്രതികരിക്കേണ്ട വിഷയമാണ്. ധീരജ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. ഈ കേരളത്തിനകത്ത് 970 മുതൽ പരിശോധിച്ചാൽ സഖാവ് അഷ്റഫ് മുതൽ കേരളത്തിനകത്ത് ആദ്യമായി ഒരു ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന കുറ്റത്തിനാണ് സഖാവ് അഷ്റഫിനെ ഇവർ കൊലപ്പെടുത്തുന്നത്. ഓർമ്മയുണ്ടല്ലോ ചരിത്രം. സഖാവ് AK ബാലൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സമാദരണീയനായ നേതാവാണ്.
അതെ അതെ.
ആ സമാദരണീയനായ സഖാവ് AK ബാലനെ കൊലപ്പെടുത്താൻ വേണ്ടി പറഞ്ഞയച്ച കൊലപാതകികളുടെ കൈകൊണ്ടാണ് സഖാവ് അഷ്റഫ് കൊലയപ്പെടുന്നത്. എന്തായിരുന്നു സഖാവ് AK ബാലൻ ചെയ്ത തെറ്റ്? സഖാവ് AK ബാലൻ ചെയ്ത ഒരേ ഒരു തെറ്റ് SFI സംഘടനാ പ്രവർത്തനത്തിന് ധീരോദാത്തമായ നേതൃത്വം കൊടുത്ത് SFI രൂപീകരിച്ചതിന് ശേഷം 973 തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ യൂണിയൻ ചെയർമാനായി ജയിച്ചു എന്നതാണ്. SFIയുടെ സംഘടനാ പ്രവർത്തനം ഏറ്റെടുത്ത് ധൈര്യത്തോടെ കോൺഗ്രസ് ഗുണ്ടകളെ വെല്ലുവിളിച്ച് മത്സരിച്ച് വിദ്യാർത്ഥികൾ എങ്ങനെയാലും നേടി കാരണത്താലാണ് 973 അഷ്റഫിനെ ഇവർ കൊലപ്പെടുത്തുന്നത്. സഖാവ് AK ബാലന് നേരെ ഉയർന്ന കത്തിയായിരുന്നു അത്. അന്ന് അഷ്റഫ് ചാടി വീണതുകൊണ്ടാണ് അഷ്റഫ് അതിന് ഇരയായത്. അങ്ങനെ എത്രയോ വിദ്യാർത്ഥി സഖാക്കൾ അവിടെ തൊട്ട് ഇങ്ങോട്ട് എണ്ണിയാൽ സഖാവ് ജി ഭുവനേശ്വരനെ നമുക്ക് മറക്കാൻ കഴിയുമോ? പന്തളം NSS കോളേജിലെ സഖാവ് ജി ഭുവനേശ്വരന്റെ അനുസ്മരണത്തിൽ എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ പങ്കെടുക്കുന്നതാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ഡിസംബർ മാസം 7-ാം തീയതി പന്തളം കോളേജിൽ വെച്ച് തലക്കടിച്ച് തലച്ചോറ് കലക്കിയാണ് KSUവിന്റെ ഗുണ്ടകൾ കൊലപ്പെടുത്തിയത്. അതേ ജില്ലയിൽ രണ്ട് രക്തസാക്ഷികളുണ്ട്.
മനസ്സിലായില്ലേ? അവിടെ കാത്തോലിക്കേറ്റ് കോളേജിൽ, അതുപോലെ എത്രയോ ക്യാമ്പസിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്താൽ ഈ കോൺഗ്രസ് കാപാലികരാൽ കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥികൾ നമുക്ക് കാണാൻ കഴിയും. അവർ SFIക്കാരാണ് എന്നതുപോലെ തന്നെ പ്രസക്തമല്ലേ അവർ വിദ്യാർത്ഥികളായിരുന്നു എന്നത്? ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരു കുഞ്ഞിനെ, ഒരു പ്രവർത്തകനെ കൊലപ്പെടുത്തുമ്പോൾ എത്രയോ കഠിന ഹൃദയമാണ് ഇവർക്കുള്ളത് എന്ന് നാം തിരിച്ചറിയണ്ടേ? അവരെല്ലാം നാളെ ഈ കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായി മാറേണ്ടി വരുന്നതല്ലേ? നാളെ ഞങ്ങൾ ഈ കേരളത്തിന്റെ സംഘടനാ പ്രവർത്തനം നടത്തുകയാണ്. കേരളത്തിനകത്ത് ഏത് SFIക്കാരനാണ് ജീവൻ ഉറപ്പുള്ളതായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്? ഞങ്ങളെ ഈ വെല്ലുവിളിയെല്ലാം ഏറ്റെടുത്താണ് ഈ കേരളത്തിനകത്ത് ഇന്നും സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. ഇന്നും ഇവരുടെ അക്രമം ഏത് നിമിഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ കേരളത്തിനകത്ത് സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളെ അങ്ങനെ ഭയപ്പെടുത്താം, ഇങ്ങനെ K Sudhakaran ആഹ്വാനം ചെയ്ത് കുറച്ചാൾ ഇങ്ങനെ വടിവാൾ കത്തിയുമൊക്കെ വന്നാൽ SFIയുടെ സംഘടനാ പ്രവർത്തനമാകെ അവസാനിപ്പിച്ച് കിട്ടി വിദ്യാർത്ഥികൾ തിരിച്ചു പോകും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ 970 മുതലുള്ള അനുഭവം പഠിച്ചാൽ അങ്ങനെ തിരിച്ചുപോയ ഒരു SFIക്കാരനെയും ഈ കേരളത്തിനകത്ത് ഇവർക്കാർക്കും കാണാൻ കഴിയില്ല. ഓരോ വിദ്യാർത്ഥി സഖാവ് കൊല ചെയ്യപ്പെടുമ്പോഴും വേദനയോടെ മുദ്രാവാക്യം വിളിച്ച് വീണ്ടും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചതിന്റെ ചരിത്രമാണ് കേരളത്തിലെ SFIയുടെ ചരിത്രം. അതുകൊണ്ട് അസ്മാബി കോളേജിലാണെങ്കിലും കേരളത്തിൽ മറ്റേത് കോളേജിലാണെങ്കിലും ഞങ്ങളെ ആക്രമിക്കാൻ നിങ്ങൾ വടിവാളും അതുപോലെ തന്നെ മാരകായുധങ്ങളുമായെല്ലാം ഈ കേരളത്തിനകത്ത് ആരെ പറഞ്ഞു വിട്ടാലും കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നിന്ന് SFIക്ക് വേണ്ടി പ്രതിരോധം തീർക്കും. ഇത് കേവലം ഞങ്ങളുടെ അഹങ്കാരം, ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്. കാരണം ഞങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വേണ്ടി ഈ കേരളത്തിനകത്ത് വിദ്യാർത്ഥികൾ പ്രതിരോധം സൃഷ്ടിക്കും. ഞങ്ങൾ ഈ കേരളത്തിനകത്തെ ക്യാമ്പസിൽ വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ് ഈ കേരളത്തിനകത്തെ വിദ്യാർത്ഥികൾ. ആ നിർബന്ധ ബുദ്ധിയുള്ള വിദ്യാർത്ഥികൾ ഞങ്ങളെ ചേർത്ത് പിടിക്കും. ഇത്രയും നാൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ സംസാരിക്കുന്ന വേളയിലും ഇപ്പൊ നടക്കുന്ന ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും അവർ ഞങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. ആ ചേർത്ത് പിടിക്കൽ തുടരും. ആ ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് പൊതുസമൂഹമാണ് ഇത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. കാരണം ക്യാമ്പസിലും KSU ഇല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ക്യാമ്പസിൽ കേരളത്തിലെ ഏത് ക്യാമ്പസിലാണ് KSUവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? ഒരു ക്യാമ്പസിൽ, ആലപ്പുഴ ജില്ല KSU.
അത് തന്നെയാണ് ശിവപ്രസാദ്. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ കോൺഗ്രസ് അപ്രസക്തമാകാൻ പോകുന്നു, UDF എന്ന് പറയുന്ന സംവിധാനം അപ്രസക്തമാകാൻ പോകുന്നു, കലാലയങ്ങളിൽ KSU ഇല്ലാതാകാൻ പോകുന്നു.
അതെ അതെ,
വല്ലാത്ത വിറളി പൂണ്ട ഒരു കൂട്ടം, ആ കൂട്ടത്തിൻ്റെ നേതാവ് ഇങ്ങനെ തന്നെ പറയും.
തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഏത് കോൺഗ്രസിന്റെ പോഷക സംഘടനയാണ് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തി കേരളത്തിൽ സമരം നടത്തുന്നത്? കേരളത്തിലെ ക്യാമ്പസുകൾ KSU ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞെടുത്ത് തന്നെ വരികയാണ്. ആലപ്പുഴ ജില്ല 1957 ഈ കേരളത്തിൽ KSU രൂപീകരിക്കപ്പെട്ട ജില്ലയാണ്. അതിന്റെ പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആവേശകരമായിട്ട് KSUക്കാരന്റെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയില്ലേ? 57 കാലത്ത് ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം അതാണ് ഈ KSU. KSUക്കാരന്റെ മുദ്രാവാക്യമാണ്. ആ ജില്ലയിൽ ഇന്ന് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഒറ്റ ക്യാമ്പസിൽ KSU ഇല്ല. നിങ്ങൾ അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കുക. വടക്കോട്ട് വന്നാൽ വടക്കൻ ജില്ലകളിൽ എവിടെയാണ് KSU? മധ്യ കേരളത്തിൽ കുറച്ച് ക്യാമ്പസുകളിൽ, രണ്ടോ മൂന്നോ ക്യാമ്പസുകളിൽ യൂണിയൻ ഉണ്ടെന്നല്ലാതെ ഈ കേരളത്തിനകത്ത് എവിടെയാണ് ഇന്ന് KSUവിനെ കാണാൻ കഴിയുന്നത്? യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾക്ക് എവിടെയാണ് കാണാൻ കഴിയുന്നത്? പേരാമ്പ്രയിൽ ഉണ്ടാക്കിയ സംഘർഷത്തിന്റെ വേളയിലും അതോടൊപ്പം തന്നെ അനാവശ്യ സമരങ്ങൾ ഏറ്റെടുത്ത് കേരളത്തിനകത്ത് പ്രകോപനം സൃഷ്ടിക്കാൻ നടത്തുന്ന ചില പെയ്ഡ് സമരങ്ങളിലുമല്ലാതെ ജനകീയമായി ഏതെങ്കിലും സമരമുഖത്ത് നിങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിനെ കാണാൻ കഴിയുന്നുണ്ടോ?
ആ യൂത്ത് കോൺഗ്രസ് കേരളത്തിനകത്ത് ഒരു പരിപാടി നടത്തിയിട്ട് ആ പരിപാടിയുടെ ഭാഗമായി ഏതാണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് ആ പിരിച്ച പൈസയുടെ കണക്ക് പോലും കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എത്തിയിരിക്കുന്നു. അപ്പൊ KSU ക്യാമ്പസിലില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഇനി കോൺഗ്രസ് നേതാക്കന്മാരുടെ സ്ഥിതി എന്താണ്? കോൺഗ്രസ് നേതാക്കന്മാർ ദാ ഈ കേരളത്തിനകത്ത് ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ തമ്മിൽ തല്ലി നടക്കുകയാണ്. ഈ കേരളത്തിനകത്തെ കോൺഗ്രസ് നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും വെള്ളം കോരിയും വിറകും വെട്ടിയും നടക്കുമ്പോൾ മുകളിൽ നിന്നൊരു നേതാവ് നേരെ വന്ന് കേരളത്തിലെ കമ്മിറ്റികളെല്ലാം പിടിച്ചുകൊണ്ട് പോവാൻ. ആ ഗ്രൂപ്പ് വഴക്ക് തീർക്കാൻ കേരളത്തിനകത്ത് കോൺഗ്രസിൽ ഒരാൾക്കും കഴിയുന്നില്ല. കേരളത്തിനകത്തൊരു ജാഥ നടത്തി, ജാഥ നടത്തിയിട്ടോ ജാഥ പൊളിഞ്ഞു പോയി നമ്മൾ കേട്ടിട്ടുണ്ട്. ജാഥ പൊളിയുന്നതിന് മുമ്പ് സ്റ്റേജ് തന്നെ പൊളിഞ്ഞു പോയി. അതും പോട്ടെ, അത് കഴിയുമ്പോൾ ക്യാപ്റ്റൻ തന്നെ ജാഥയിൽ നിന്ന് വിട്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട പല കോൺഗ്രസ് നേതാക്കന്മാരും ഈ പരിപാടികളിൽ നിന്ന് വിട്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുക. അപ്പൊ ആകെ തകർന്ന സംവിധാനമായി താഴെ കേസ് മുതൽ മുകളിലെ കോൺഗ്രസ് വരെ മാറിയിരിക്കുന്നു.
ശരി.
ഇതിനെ എങ്ങനെ മറികടക്കും? ഇതിനെ എങ്ങനെ മറികടക്കും? ആ മറികടക്കാനാണ് പേരാമ്പ്രയിൽ നമ്മൾ കണ്ടതുപോലെ, ഇപ്പോ ശ്രീ കെ സുധാകരന്റെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടതുപോലെ ഭയാനകമായ അക്രമം കേരളത്തിനകത്ത് പോലീസിനെതിരെ, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ, SFIക്കാർക്കെതിരെ, DYFIക്കാർക്കെതിരെ, അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർക്കെതിരെ എല്ലാം നടത്തി. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ സാധാരണപ്പെട്ട മനുഷ്യൻ ഇവരെപ്പോഴാണ് അടിക്കാൻ പോകുന്നത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. കേരളത്തിലെ ജനങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുക, വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ. കാരണം എന്തായാലും ഈ കോൺഗ്രസിന് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ ഇവരെപ്പോഴാണ് ഇനി കൈകാര്യം ചെയ്യാൻ ഇറങ്ങുന്നതെന്ന് മാത്രം നമ്മൾ ഇനി കണ്ടാൽ മതി.
ശരി, വളരെ നന്ദി ശ്രീ ശിവപ്രസാദ് ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ഇനി ജനങ്ങൾ കരുതിയിരിക്കുക എന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ ശിവപ്രസാദ് നൽകിയത്.